കുറച്ച് മുമ്പ് വന്ന പ്രൊമോ കണ്ട് എല്ലാവരും കോരിത്ത് ചിരിക്കുമായിരിക്കും അല്ലയോ? എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് ലാലേട്ടൻ നമ്മുടെ അക്ബറിനെ അങ്ങോട്ട് വലിച്ചു കീറും, അനീഷിനെ അങ്ങോട്ട് കീറും എന്നൊക്കെയല്ലേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ലടേ നടക്കുന്നത്. ലാലേട്ടൻ ഒരു തണുത്ത പടക്കം പോലെയാണ് ഷൂട്ടിന്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നത് എന്നറിയാൻ സാധിച്ചു. ഈ കാണിച്ച പ്രൊമോയിലുള്ളതുപോലെ ഒന്നും നടന്നിട്ടില്ല എന്നറിയാൻ സാധിച്ചു. പിന്നെ ഒരു വെറൈറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റോബോട്ട്, ഒരു ഡോഗ് റോബോട്ട് എന്ന് പറയത്തില്ലേ, റോബോട്ടിക് ഡോഗ് എങ്ങാണ്ടൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ ഏവർക്കും bigboss season 7 ഒരു ചെറിയ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ലാലേട്ടൻ ഞാൻ ഈ പ്രൊമോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇന്ന് പൊരിക്കും. നിങ്ങളുമൊക്കെ അതാണല്ലോ വിചാരിച്ചിരിക്കുന്നത്, പൊരിക്കും. അക്ബറിനെയൊക്കെ പ്രത്യേകിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, മറ്റേ ആ ഒരു പേരിടൽ ചടങ്ങിൽ അത് കുറച്ച് വികൃതമാക്കി മാറ്റിയവനെയൊക്കെ ഞാൻ വലിച്ചു കീറും എന്നുള്ളൊരു സാധനം പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലോടുന്നത് ആഹാ അക്ബറിന് ഇന്ന് കോള, അക്ബറിനെ വലിച്ചങ്ങോട്ട് കീറും. കൂടാതെ മറ്റേ അവൻ നമ്മുടെ ആരായിരുന്നു, അനീഷിന് കിട്ടും പണി. പിന്നെ ജയിലിനകത്ത് നമ്മുടെ ആരായിരുന്നു, അപ്പാനിയും അനുമോളും കൂടെ പോയി കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു, ഒരുപാട് പ്രശ്നങ്ങൾ. സത്യം പറഞ്ഞാൽ ആ വീട്ടിലുള്ള ഒരാൾ പോലും അതൊന്നും ചൂണ്ടിക്കാണിച്ചില്ല. അറ്റ്ലീസ്റ്റ് bigboss ദേ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നൊന്നും പറയാൻ ഒരാളും മുന്നോട്ട് വന്നില്ല. കാരണം അനീഷിനോടുള്ള ദേഷ്യം, ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യുന്ന അനീഷിനോടുള്ള ദേഷ്യം, അത് അപ്പാനിക്ക് നല്ല വ്യക്തമായിട്ട് അപ്പാനി അത് പറയുക വരെ ചെയ്തിട്ടുണ്ട്. അനീഷേ നിനക്ക് ഞാൻ തരും, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കഞ്ഞി പിടിച്ചിട്ടാണ് പറയുന്നത്, ഞാൻ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിൽ എന്താ ഭക്ഷണമാണ് സത്യം, നിനക്ക് ഞാൻ തരും പണി എന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് അപ്പാനി. അപ്പൊ അപ്പാനിയൊക്കെ ഞാൻ വിചാരിച്ചു ഒരു ഗെയിം കാണും. അപ്പാനിയുടെയൊക്കെ ഒരു ഗെയിം എങ്ങനെയാണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അപ്പാനി, അക്ബർ, ആര്യൻ ഇവന്മാര് മൂന്ന് പേരും ഒരു റൗണ്ടിൽ കിടന്ന് കളിക്കുക. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ച ഉണ്ടാക്കത്തില്ല. ഇവന്മാരുടെ ഏതെങ്കിലും ഒരാളുടെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇവന്മാർ മിണ്ടാതെ അങ്ങ് മാറിപ്പോവും. അതാണ് ഇവരുടെ മൂന്ന് പേരുടെയും ഒരു അങ്ങനെ ഒരു കളി ഇവന്മാർ കളിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കളിയാണ് അതൊക്കെ. അനീഷ് ആണെങ്കിൽ അനീഷിനെ ചില സമയത്ത് എനിക്ക് എൻ്റെ ഇന്നത്തെ ഒരു പേഴ്സ്പെക്റ്റീവാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇന്നത്തെ ഗെയിം കണ്ടിട്ട് നാളെ ഒരാളെ വിലയിരുത്താൻ പറ്റത്തില്ല. ഇന്നത്തെ ഗെയിമിൽ ഒരാൾ മണ്ടനായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ മണ്ടനായിട്ട് തന്നെ പറയും. നാളെ ചിലപ്പോൾ അയാൾ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. അല്ലാതെ അയാളെ കുറ്റം പറയാൻ പോകുന്നത് അത് PR പണി, ആ പണി ഞാൻ എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി തൊട്ട് അനീഷിനെ ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അനീഷ് സത്യം പറഞ്ഞാൽ ചൊറിയുന്നുണ്ട്. ചൊറിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ചൊറിച്ചിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അനുമോൾക്കും അപ്പാനിക്കും ഒക്കെ. പക്ഷേ അനുമോളെയും അപ്പാനിയൊക്കെ ഇവൻ ചൊറിയുമ്പോൾ ഇവര് നിയമലംഘനം നടത്തുക. അത് ഈ മണ്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് ഇവരെയാണ് നമ്മൾ മണ്ടന്മാരെന്ന് വിളിക്കുന്നത്, പ്രത്യേകിച്ച് അനുവിനെയൊക്കെ. അനു നിയമലംഘനം നടത്തുന്നത് കണ്ട ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പോലും അത് ചൂണ്ടിക്കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് ജയിലിൽ കിടക്കുമ്പോൾ, ഇതിന് മുമ്പത്തെ സീസണിലൊക്കെ ഈ ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്ക് ടോയ്ലറ്റിൽ പോകാൻ തിരിച്ചു വരാം, അല്ലാതെ ഈ പല്ല് തേക്കാനും പുട്ടിയിടാനും നിന്ന് കറങ്ങാനും ഒന്നും അനുവാദമില്ല ഇവിടെ. പക്ഷേ അതെല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ ഇവൻ അനീഷ് അതൊക്കെ ചൊറിയുന്നുണ്ട്, പക്ഷെ വേറെ ആരും അതിനെപ്പറ്റി ചൂണ്ടിക്കാണിക്കുന്നില്ല, ചൊറിയുന്നില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുക. അതെന്തുകൊണ്ട്? അനീഷിനോടുള്ള ദേഷ്യം കൊണ്ട്. ബാക്കി അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അനീഷിനോട് ദേഷ്യം വരുന്നു. അവർക്കെല്ലാം ഇഷ്ടമല്ല അനീഷിനെ. പക്ഷെ അങ്ങനെ അനീഷിനെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുമ്പോൾ, എന്നാൽ അനീഷ് പറയുന്നതിനകത്ത് ചിലതിലൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉള്ളപ്പോൾ ആൾക്കാർ, പ്രത്യേകിച്ച് പുറത്തിരുന്ന് കാണുന്ന ജനങ്ങൾ അനീഷിനെ എടുത്ത് പൊക്കും. അതിവിടെ സംഭവിക്കുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്, അത് സംഭവിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പോട്ടെ, ഇന്നിപ്പം അവിടെ വലിയ ഗെയിമോ ഇന്ന് ടാസ്ക് ഒന്നും ഇല്ല. വെള്ളിയാഴ്ചത്തെയാണ് നമ്മൾ ലൈവിൽ ഇന്ന് കാണുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ഒരു ഓഫ് ഡേ ആണ്, തണുത്ത മട്ടാണ്, പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. ഒന്ന് രണ്ട് മറ്റേ എന്താണ് ഇരുന്നുകൊണ്ടുള്ള ചെറിയ ചെറിയ ഗെയിം, അത് അവർ തന്നെ കണ്ടസ്റ്റൻസ് തന്നെ ചെയ്യുന്ന കുറച്ച് പരിപാടികളൊക്കെ അതൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ പിന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, അത് രാവിലെ ആയിരുന്നു. നമ്മുടെ അനീഷ് ആര്യനോട് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കട്ടിലേ കിടക്കുകയാണ് അനീഷ്. എന്നിട്ട് ആര്യൻ കുറച്ച് കഥകൾ പറയുന്നുണ്ട്. അതായത് ആര്യൻ എന്താണ്, ആര്യന്റെ ലൈഫ്, ആര്യൻ എന്തൊക്കെ സിനിമയിൽ അഭിനയിച്ചു, എന്തൊക്കെ ചെയ്തു, അങ്ങനെയുള്ള അവന്റെ പിന്നെ ട്രാവലിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ആര്യൻ ഒരു ഡയലോഗും അടിക്കുന്നുണ്ട്, അനീഷ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് നാളെ ഒരു വഴക്കുണ്ടാകുമ്പോൾ നിനക്ക് എടുത്ത് ഇടാനല്ലേ എന്നുള്ളൊരു സാധനവും കൂടി ആര്യൻ അവിടെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും പറയാൻ പറ്റത്തില്ല, അനീഷ് is so cunning. പക്ഷേ എനിക്ക് അനീഷിനോടൊരു താല്പര്യം, അല്ലെങ്കിൽ ഇവനെ ചില കാര്യത്തിൽ ഇവൻ ഡൗൺ ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് ഇന്നും ഞാൻ പറയും, പ്രത്യേകിച്ച് ഗെയിം. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ആ ഒരു വീഡിയോയിൽ ആ ഒരു സാധനം ചൂണ്ടിക്കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ പറയുന്നു അതും അവൻ്റെ ഗെയിമാണെന്ന്. ഏത് ഈ മറ്റേ ക്യാപ്റ്റൻസിക്ക് വേണ്ടി കളിക്കുമ്പോഴത്തേക്ക് അത് ലൈവിലേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ആദ്യമേ ഒണിയിൽ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുന്ന, അല്ലെങ്കിൽ ഒരു റൗണ്ടിൽ തന്നെ ബാക്കി 3 പേര് മറ്റേ റൗണ്ടിൽ നിൽക്കുമ്പോൾ ഒണിയിൽ കറക്കുന്നതായിട്ടാണ് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടത്. പക്ഷേ ലൈവിൽ ആദ്യമേ നമ്മുടെ അനീഷാണത് കറക്കാൻ വരുന്നത്. പക്ഷെ അനീഷ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി അത് പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഒരു സൈഡിലേക്ക് കറക്കുന്നതിന് പകരം ഇവൻ രണ്ട് സൈഡിലോട്ട് കറക്കി. അപ്പൊ അത് അവന്റെ ബുദ്ധിയാണ്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എന്നോട് പറഞ്ഞു, അത് അവന്റെ ബുദ്ധിയാണ്, അങ്ങനെ കറക്കുമ്പോൾ ആള് താഴെ വീഴത്തില്ലേ, അത് ഉദ്ദേശിച്ചിട്ടായിരിക്കും അവനത് ചെയ്തത്. പക്ഷെ അതൊരു ഗെയിം അല്ല. അവൻ അങ്ങനെ ഒരാളെ തള്ളിയിടുക എന്നല്ല ആ ഗെയിമിനകത്തുള്ളത്, മേളിലുള്ള ബൊമ്മ അടിക്കുക എന്നുള്ളതാ. അതിപ്പോ അവൻ ഒരു സ്ഥലത്തോട്ട് കറക്കിയാൽ തന്നെ അത് മതി, മനസ്സിലായില്ലേ? അതിനകത്ത് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവന്റെ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ ചൊറിച്ചില് ചൊറിഞ്ഞ് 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 രേണുവിന്റെ കേസ് തന്നെ നമ്മൾ കണ്ടല്ലോ ഇന്നലത്തെയൊക്കെ.
അതൊക്കെ അനീഷ് ചൊറിഞ്ഞു പോകുന്നതാ. ചൊറിഞ്ഞു പോയി തിരിച്ച് ചൊറിപ്പിച്ച് ഒരടി അവന് കിട്ടിയാൽ ആരാണോ അടിക്കുന്ന അയാൾ പുറത്തു പോകുന്ന അനീഷിനറിയാം. പിന്നെ രേണുവിനെയൊക്കെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ രേണു ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഇത്രയും ദിവസത്തെ എപ്പിസോഡ് നിങ്ങൾ എടുത്തു, രേണുവിന് എല്ലാ എപ്പിസോഡിലും ക്യാമറ സ്പേസ് കിട്ടുന്നുണ്ട്. പക്ഷേ ലൈവിൽ നോക്കുമ്പം രേണുവിനെക്കാട്ടിലും നന്നായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. രേണു ഒരു മാങ്ങയും ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു ഗെയിമിൽ ഒരു പോയിന്റ് രേണു എടുത്തതായിട്ട് നമ്മൾ കണ്ടോ? ഒന്നുമില്ല. വേറെ പ്രത്യേകിച്ച് ഗെയിം സ്ട്രാറ്റജിയോ ഒരു സ്ട്രാറ്റജി ഇറക്കി ഇന്നലെ. അത് ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമായി തുടങ്ങുന്നത് തന്നെ അത് വെച്ചിട്ടാണ്. രേണു മറ്റേ ഇരുന്ന് കരയുന്നത്, കിച്ചു മോനെ, എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് ക്യാമറയിലോട്ട് ഇങ്ങനെ ആരും ഇല്ലല്ലോ അല്ലേ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയട്ടെ, എനിക്ക് കുറച്ച് സങ്കടങ്ങൾ പറയാനുണ്ട്, കക്കൂസിൽ പോയിരുന്ന് കരയാന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് തട്ടും, ഇതെല്ലാം പറഞ്ഞിട്ട് ആരും ഇല്ലാത്ത ഒരു തക്കമൊക്കെ നോക്കി അവിടെ ഇരുന്ന് കരയുമ്പോൾ ഇടയ്ക്ക് കണ്ണൊന്ന് ക്യാമറയിലോട്ട്, അവിടെ ക്യാമറ ഉള്ളെന്ന് അറിയാലോ ഈ ചേച്ചിക്ക്. അല്ലാതെ ആരും കരയാതെ ആരും കാണാതെ കരയണമെങ്കിൽ കക്കൂസിൽ തന്നെ ഉള്ളു മാർഗം. അപ്പൊ അവിടെ ഇരിക്കുമ്പോഴും ക്യാമറയിൽ ഇതൊക്കെ വരുമെന്ന് അറിയാം ചേച്ചിക്ക്, മനസ്സിലായില്ലേ? അത് വെച്ചിട്ടാണ് അവരുടെ ഒരു ഗെയിം. അതൊരു ഗെയിമല്ല, അതൊരു കാർഡാണത്, ഒരു കാർഡ് അത് അവരിറക്കുന്നു. അതല്ലാതെ അവർക്കൊന്നും യാതൊരു ഇതിനകത്ത് നിൽക്കാനുള്ള ഒരു ഇതും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനീഷ് ഉണ്ടല്ലോ, ഹീസ് ഡൂയിങ് സംതിങ്. എന്തൊക്കെയോ അവൻ ചെയ്തു കൂട്ടുന്നുണ്ട്. അവൻ കാരണം ബാക്കിയുള്ള ആൾക്കാർ കളി മറന്ന് നിയമലംഘനം നടത്തുന്ന ഒരു പരിപാടി കണ്ടപ്പോഴാണ് എനിക്കത് കുറച്ചും കൂടെ ഒന്ന് ഞാൻ ഇവനെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം ആ ഒരു രീതിയിലേക്ക് ഇവന് ഇവന്റെ സ്ട്രാറ്റജി മാറ്റി വിടുന്നുണ്ട്. ആൾക്കാരെ കൊണ്ട് നിയമലംഘനം നടത്തിക്കുക. bigboss വരുമ്പോഴത്തേക്ക് ചിലപ്പോ ഈ bigboss സോറി ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞത് നിങ്ങളാരും അറിഞ്ഞു കാണത്തില്ല. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കണക്ഷൻ വെച്ച് എനിക്ക് അറിയാൻ സാധിച്ചത്, അവിടെ ലാലേട്ടൻ ഒരു ഇപ്പം ഇന്നത്തേക്കുള്ള ഷൂട്ട് നടക്കുകയാണല്ലോ, അപ്പൊ ലാലേട്ടൻ മൊത്തത്തിലൊരു തണുത്ത മട്ടിലാണ് ഇത്രയും നേരം, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കാണ് ഞാൻ അറിഞ്ഞത്, ഇത്രയും നേരം വരെ ലാലേട്ടൻ ഒരു തണുത്ത മട്ടിലാണ് അവിടെ നിന്ന് കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ കണക്കൊരു റോബോട്ടിക് ഡോഗിൻ്റെ ഒക്കെ ഒരു കാര്യം കേട്ടു, അതൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. എനിക്ക് എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഗതിയൊക്കെ നിങ്ങളിപ്പോൾ എന്തായാലും രാത്രിയിലെ എപ്പിസോഡ് കാണുമ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ വിശ്വസിക്കാലോ, ഇല്ലെങ്കിൽ ചിലപ്പം എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റാണെന്നങ്ങ് വിചാരിക്കുക നിങ്ങൾ. ഞാൻ ക്ഷമയും ചോദിക്കുന്നു. പക്ഷേ എനിക്ക് കിട്ടിയതൊക്കെ അത്യാവശ്യം നല്ല ജെനുവിൻ ഒരു സോഴ്സ് വഴിയാണ്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ലാലേട്ടൻ തണുപ്പൻ മട്ടിലാണ്. പിന്നെ അനീഷ്, അപ്പാനി, പിന്നെ ജിസൈലിനുള്ളൊരു എന്താണ് എനിക്ക് തോന്നുന്നു ജിസൈലിനെയും ചിലപ്പോ ലാലേട്ടൻ ഇപ്പം വരെ തണുത്ത മട്ട് അതങ്ങോട്ട് മാറി ഇന്നത്തെയും നാളത്തെയൊക്കെ എപ്പിസോഡ് ഉണ്ടല്ലോ, അപ്പൊ നാളത്തേനകത്താണെങ്കിലും കുറച്ചും കൂടി ഒരു ഊർജ്ജസ്വരനായി കലിപ്പനൊക്കെ ആ ഒരു മോഡ് വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജിസൈലിനെയും പൂട്ടും. കാരണം ജിസൈലും അനുമോളും ഒക്കെ നിയമലംഘനം നടത്തുന്നുണ്ട്. അനുമോൾ ഓൾറെഡി നടത്തി അപ്പാനിയായിട്ടുള്ള സമയത്ത് ജയിലിൽ കിടക്കുമ്പോൾ. പക്ഷെ അതല്ലാതെ തന്നെ ഇവര് ഈ ബ്യൂട്ടി മറ്റെന്താണ് ഈ ലിപ്സ്റ്റിക്ക് അത് ഇത് ഈ അടിച്ചു മാറ്റിയിട്ടുള്ള പരിപാടികൾ ഇവർ നടത്തുന്നുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ നിയമലംഘനമാണ്. അതും മാത്രമല്ല, വേറൊരു വലിയ നിയമലംഘനം അവിടെ നടക്കുന്നുണ്ട്. അത് പക്ഷേ ആരും ചൂണ്ടിക്കാണിക്കുന്നില്ല, bigboss പോലും ചോദിക്കുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലത്തെ കേസ്, പടിക്ക് പുറത്ത് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് പുകഞ്ഞ പുള്ളി പുറത്ത് കിടക്കുന്നവര്, അതിൽ ആ കട്ടിലെ കിടക്കുന്ന ആൾക്ക് മാത്രമേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ, ബാക്കി ആരും ഉറങ്ങരുതെന്നാ. പക്ഷെ ബാക്കി എല്ലാവരും, പ്രത്യേകിച്ച് RJ Binsi എല്ലാ ദിവസവും നല്ല കൂർക്കം വലിച്ചാ ചേച്ചി പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കട്ടിലെ കിടക്കാൻ പറഞ്ഞാൽ അവർ കിടക്കത്തുമില്ല. ഇതൊക്കെ ഒരു നിയമലംഘനം തന്നെയാണ്. ആ ഒരു ഗെയിം വെച്ച് നോക്കുമ്പോൾ ഇത് പാക്കാ നിയമലംഘനമാണ്. പക്ഷെ ഒരാളും കണ്ടസ്റ്റൻസ് ഒരാൾ പോലും അതൊന്നും ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യുന്നില്ല. ക്യാപ്റ്റൻ ആൾക്കാരെ കൊണ്ട് എന്താണ് ഈ നിയമലംഘനങ്ങൾ നടത്തി പണി മേടിപ്പിച്ച് കൊടുത്താനൊരു കളിയാണ് ക്യാപ്റ്റൻ നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഷാനവാസ് ആണ് ക്യാപ്റ്റൻ, എങ്ങനെ പോകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഷാനവാസ് ഒരു എങ്ങും എങ്ങും ഇല്ലാത്തൊരു ഗെയിമാണ് ഷാനവാസ് പോകുന്നത്. പിന്നെ ശാരികയൊക്കെ ഒരു കാര്യവുമില്ല, ഒരു ഗെയിമും ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഒച്ചയും ബഹളം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് പോയി ഒന്ന് തലയിട്ടിട്ട് എന്തെങ്കിലും കൊണ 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 ഇത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഒരു ഗെയിം ഒന്നും ശാരികയുടെ ഭാഗത്തുനിന്നൊന്നും ഇല്ല. പിന്നെ ശാരിക നടത്തുന്ന ഒരു പരിപാടിയുണ്ട് അവിടെ, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയത്തില്ല. ശാരികയുടെ കഥ ശാരിക അങ്ങോട്ട് പറയുകയാണ്. വന്നപ്പോഴത്തേക്ക് മറ്റേ ഹോട്ട് സീറ്റിന്റെ കഥകളായിരുന്നു, എന്തിനോ എന്തരോ ഇരുന്നങ്ങ് തള്ളി മറിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ കുടുംബകാര്യം എടുത്തിടുന്നുണ്ട്. ആവശ്യമില്ല അതിൻ്റെയൊക്കെ, എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെയാണോ ഗെയിം? വീട്ടിലെ കുടുംബകാര്യം പറയുന്നത്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഇതൊക്കെ എന്തിനാണോ? എന്തെങ്കിലും ഒരു വഴക്ക് വന്നാൽ എല്ലാത്തിൻ്റെ അറ്റയും മുറത്തും ചെന്ന് നിൽക്കുകയും ചെയ്യും. അല്ലാതെ ഗെയിമൊന്നും ഇല്ല അവർക്ക്, ഗെയിമും ഇല്ല. ഒരു ടാസ്കിലൊന്നും ഒരു കോയിൻ എടുക്കാനോ അങ്ങനെയുള്ള ഒരു പരിപാടിക്കൊന്നും അവരെ കൊള്ളത്തില്ല, ശൈത്യയെ കൊള്ളത്തില്ല, അങ്ങനെയുള്ള കുറേ പേരുണ്ട് വലിയ ഗുണമൊന്നുമില്ലാത്ത. പിന്നെ ഉണ്ട് കുറച്ച് ആൾക്കാർ നല്ല ഗെയിമിന് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള, ഞാൻ പറയാലോ, അക്ബർ, ആര്യൻ, അപ്പാനി. പക്ഷെ ഇവരൊക്കെ അനീഷിൻ്റെ ഒരു ട്രാപ്പിൽ പെട്ടുപോവുക. സീരിയസ്ലി ഇവർ അനീഷിൻ്റെ ട്രാപ്പിൽ പെട്ടുപോയി മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ അഭിപ്രായങ്ങളാണ്. നാളെ ഇനിയും വേറെ ഗെയിം വരുമ്പോൾ ചിലപ്പം അഭിപ്രായങ്ങൾ മാറാം, അതാണല്ലോ bigboss. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്കിപ്പോൾ പറയാനായിട്ട്. ഇനി രാത്രിയിലത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം, അവിടെ എന്തൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ രണ്ട് കാര്യം, റോബോട്ടിക് ഡോഗും പിന്നെ മറ്റേ ബിഗ് ബോസിലെ നമ്മുടെ ഇന്നത്തെ ലാലേട്ടൻ്റെ നനഞ്ഞ പടക്കം പോലുള്ള ആ ഒരു അഭിനയവും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും stay tuned and stay weird.